ADGP Ajith കുമാറിനെ മറന്നുകൊണ്ടിരിക്കുകയാണോ അദ്ദേഹം ആ വിഷയം എന്നുള്ള ഒരു ചോദ്യം ഉയരുന്ന സന്ദർഭത്തിലാണ് ഇന്ന് CPIയുടെ ഭാഗത്തു നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസ്താവന ഉണ്ടായിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ലേഖനം, പ്രകാശ് ബാബുവിൻ്റെ ഒരു ലേഖനം പത്രത്തിൽ വന്നത്. അതായത് അദ്ദേഹത്തെ ഈ RSS ബന്ധവുമായി ബന്ധപ്പെട്ട് ADGP Ajith കുമാറിനെ ആ സ്ഥാനത്ത് നീക്കണം എന്നുള്ള ആവശ്യം വീണ്ടും CPI ഉന്നയിച്ചിരിക്കുകയാണ്. അതായത് ഈ വിഷയത്തിൽ ഇപ്പോൾ PV Anwar ഈ ഒരു ആരോപണം ഉന്നയിച്ചിട്ട് ഏകദേശം 19-20 ദിവസം കഴിയുന്നു. ഈ അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചിട്ടും ഏകദേശം അത്രത്തോളം ദിവസം കഴിയുന്നു. പക്ഷേ ഇപ്പോഴും ADGP Ajith കുമാറിന് മാത്രം ഒരു സ്ഥാനചലനവുമില്ല. Sujith ദാസിനെ മാറ്റി, അതിനുശേഷം വന്ന ശശിധരനെ മാറ്റി, മറ്റ് പല പോലീസ് ഓഫീസേഴ്സിനെയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്ഥലം മാറ്റുകയെങ്കിലും ചെയ്തു. Sujith ദാസിന് സസ്പെൻഷനൊക്കെ. പക്ഷേ ADGP Ajith കുമാറിനെ തൊടുന്നില്ല. എന്തായിരിക്കും കാരണം?
അല്ല, അജിത് കുമാറിനെതിരെ അന്വേഷണം നടക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. SIT ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. അത് എന്തിനെക്കുറിച്ചാണ്? ഇതിനകത്തൊരു ക്ലാരിറ്റി ഉണ്ടാവണമല്ലോ. SIT ഇപ്പോൾ നടത്തുന്ന അന്വേഷണം എന്ന് വെച്ചാൽ PV Anwar മുന്നോട്ട് വെച്ച ആരോപണങ്ങളായിരുന്നു. ആ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഒരു അന്വേഷണം നടക്കുന്നു. അത് മൊഴിയെടുത്തു എന്ന് നമുക്കറിയാം. ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഇതിനകത്ത് CPI ഉന്നയിക്കുന്ന വിഷയം ഇതല്ല. CPIയെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായൊരു രാഷ്ട്രീയ ലൈനാണ് CPI പറയുന്നത്. ഇന്ന് പ്രകാശ് ബാബുവിൻ്റെ ലേഖനത്തിലായാലും അദ്ദേഹം മീഡിയയോട് സംസാരിച്ചപ്പോഴായാലും അതാണ് പറയുന്നത്. ഇപ്പോൾ ഒരു ADGP നമ്മൾ നേതൃത്വം നൽകുന്ന സർക്കാരിൻ്റെ ഒരു ക്രമസമാധാന ചുമതലയുള്ള ADGP എന്ന് വെച്ചാൽ പോലീസിലെ ആ നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ DGPക്കൊപ്പം തന്നെ നമ്മൾ നിർത്തേണ്ട ഒരാളാണ്. ക്രമസമാധാന ചുമതല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല പോലീസിനെ സംബന്ധിച്ചിടത്തോളം. ക്രമസമാധാന ചുമതലയുള്ള ADGP നമ്മൾ ഏറ്റവും അധികം എതിർക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഒരു നേതാക്കളെ ഒരു തവണയല്ല, രണ്ട് വട്ടം രണ്ട് സ്ഥലങ്ങളിലായിട്ട് രണ്ട് തവണയായി പോയി കാണുന്നു. കൂടെ ആരൊക്കെയോ ഉണ്ട് എന്ന് പറയപ്പെടുകയും ചെയ്തു. അപ്പോൾ ഒരു നിഗൂഢമായ യാത്ര, ഇദ്ദേഹത്തിൻ്റെ രജിസ്റ്റർ ചെയ്ത ഇദ്ദേഹത്തിൻ്റെ യാത്രകളോ ഒന്നുമല്ല ഇത്. അതൊക്കെ പിന്നെ തീർച്ചയായിട്ടും നമുക്ക് റെക്കോർഡ്സ് ഉണ്ടാവും. അത്തരത്തിലുള്ള റെക്കോർഡ്സിനും പുറമേയുള്ള ഒരു യാത്ര എന്ന് പറയുമ്പോൾ അത് എങ്ങനെ, എന്തിനു വേണ്ടിയായിരുന്നു ആ യാത്ര എന്നുള്ള ചോദ്യം യഥാർത്ഥത്തിൽ പോലീസ് തന്നെ അന്വേഷിക്കേണ്ട ഒരു വിഷയമല്ല എന്നുള്ളതാണ് CPIയുടെ വാദം. അത് DGP തന്നെ അന്വേഷിച്ച് ഒരു വിവരം പറയട്ടെ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കാരണം പോയി എന്ന് ഇദ്ദേഹവും സമ്മതിക്കുന്നതാണ്, കണ്ടു കഴിഞ്ഞു എന്നുള്ളത് ഇദ്ദേഹവും സമ്മതിച്ചാണ്. പോയോ പോയില്ലയോ എന്നുള്ള അന്വേഷണമാണെങ്കിൽ പോട്ടെ, ഒരു ആ നിലയ്ക്കുള്ളൊരു അന്വേഷണമാണെന്ന് നമുക്ക് പറയാം. ഇതല്ല, പോയി കണ്ടിരുന്നു എന്ന് കൺഫേം ചെയ്യുന്ന ഒരു കാര്യത്തിൽ പോലീസ് എന്തിനാണ് അന്വേഷിക്കുന്നത്? അവിടെ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ അത് കൃത്യമായി രാഷ്ട്രീയമാണ്, പൊളിറ്റിക്കലാണ്. അതാണ് ഇന്ന് പ്രകാശ് ബാബു വളരെ കർശനമായി പറഞ്ഞ കാര്യം. അതാണ് CPI ഇന്ന് ഉയർത്തിക്കൊണ്ടുവന്ന, കഴിഞ്ഞ ദിവസങ്ങളിലും അവരുടെ അതേ നിലപാടായിരുന്നു, പക്ഷേ വീണ്ടും അത് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത് വെച്ചാൽ ഈ അന്വേഷണം എന്ന് പറയുന്നത് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണം കീഴുദ്യോഗസ്ഥരെ വെച്ചിട്ടാണെങ്കിലും അതൊരു വഴിക്ക് നടക്കുന്നു. അത് പോട്ടെ, അത് PV Anwar ഉന്നയിച്ച ആരോപണങ്ങളുമായി പല ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ്. വിജിലൻസ് അന്വേഷണം വേണമെന്ന് PV Anwar ആവശ്യപ്പെട്ടെങ്കിലും അത് ഉണ്ടായില്ല. അതിപ്പോൾ ഇതുവരെയായിട്ട് ആ അന്വേഷണത്തിലേക്ക് പോയില്ല. ശരി, ഈ വിഷയത്തിൽ RSS നേതാക്കളെ സന്ദർശിച്ചു എന്ന വിഷയത്തിൽ എന്തിനാണ് ഒരു പോലീസ് അന്വേഷണം? അവിടെ വേണ്ടതെന്ന് വെച്ചാൽ കൃത്യമായ രാഷ്ട്രീയ തീരുമാനമാണ്. എന്തിനാണ് ADGP, ക്രമസമാധാന ചുമതലയുള്ള ADGP RSS നേതാക്കളെ കാണുന്നത്? ഒന്നുകിൽ മുഖ്യമന്ത്രിക്ക് അതിനൊരു മറുപടി വേണം, അല്ലെങ്കിൽ പാർട്ടി അതിനൊരു മറുപടി പറയണം. ഇതൊന്നുമില്ലാതിരിക്കെ ഇതിൽ പൂർണ്ണമായ ഒരു ഇരുട്ടിലാക്കി ഒരു ഘടകകക്ഷികളെ മുഴുവൻ നിർത്തിക്കൊണ്ട് അതൊരു മുന്നണി യോഗം ചേർന്നപ്പോഴോ ഞാനത് ഉടൻ തന്നെ അത് അന്വേഷിച്ച് മറുപടി പറയാം, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാമെന്ന് പറഞ്ഞിരുന്ന ഇപ്പം 5-8 ദിവസം കഴിഞ്ഞിട്ടും ഒരു മറുപടിയുമില്ല. മുഖ്യമന്ത്രി ഇതുവരെയായിട്ടൊന്നും മിണ്ടുന്നില്ല. അതിനിടയിൽ വന്നിരുന്ന വേറെ ചില വാർത്തകളൊക്കെ വെച്ച് അത് മൂടിക്കളയാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അത് ഒരു കാരണവശാലും ഒരു ഘടകകക്ഷി എന്ന നിലയിൽ മാത്രമല്ല, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന നിലയിൽ CPI അത് അംഗീകരിക്കുന്നില്ല എന്നുള്ളത് സന്തോഷകരമായ കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം അത്രയെങ്കിലും ഒരു നട്ടെല്ലോടുകൂടി നമുക്ക് നിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ വളരെ മോശമാവും സ്ഥിതി. കാരണം ഒരാൾ തീരുമാനിക്കുന്നു, മുഖ്യമന്ത്രി എന്ന ഒറ്റ ഒരാൾ തീരുമാനിക്കുന്നു. ഈവൻ ഗോവിന്ദ മാഷുടെ പ്രതികരണത്തിൽ പോലും നമുക്ക് അതൃപ്തി എന്ന വാക്ക് അദ്ദേഹം പ്രയോഗിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതൃപ്തി പ്രയോഗിച്ചിട്ടുണ്ട്. സർക്കാരിനോട് ചോദിക്കൂ ഈ കാര്യങ്ങൾ, പാർട്ടിക്കെതിരൊന്നും ചെയ്യാനില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നൊരു കാര്യമുണ്ട്. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി എന്ന ഒരാളുടെ മാത്രം, അദ്ദേഹത്തിൻ്റെ മാത്രം വാക്കിലാണ് ഈ കാര്യം നിൽക്കുന്നത്. അദ്ദേഹം തീരുമാനിക്കാത്തതുകൊണ്ട് മാത്രമാണ് ഈ അന്വേഷണത്തിന് ഉത്തരവ് പോലും ഇല്ലാത്തത്. ഈ അന്വേഷണം ഏതാണ്? ഞാൻ ഈ പറഞ്ഞ പോലീസ് അന്വേഷണം എന്ന് പറയുന്ന സാധനത്തിന് ഉത്തരവ് പോലും വന്നിട്ടില്ല, അങ്ങനെ ഒരു സംഗതിയില്ല. എന്നിട്ടാണ് അത് വരട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് LDFൽ ഈ കാര്യം ചർച്ച ചെയ്യാം, അല്ലെങ്കിൽ നടപടിയെടുക്കാമെന്നൊരു ഒരു ഫൂളിഷായിട്ടുള്ള ഒരു സംഗതി CPIയോട് പറയുന്നത്. CPI അത് അംഗീകരിക്കുന്നില്ല. അവരത് ആവുന്നത്ര അവർക്ക് മുന്നണി യോഗത്തിൽ അവരെ മറികടക്കാൻ CMന് കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴെങ്കിലും അത് ഉയർത്തിക്കൊണ്ടുവരികയും വീണ്ടും നിലനിർത്തുകയും ആ ചോദ്യത്തിന് മറുപടി ആവശ്യമാണ്. ഇല്ലെങ്കിൽ അടുത്ത തവണ നിങ്ങൾക്ക് ജനങ്ങളെ സമീപിക്കാൻ കഴിയില്ല, അത് അങ്ങേയറ്റം ദുഷ്കരമാവുമെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന അത്രയെങ്കിലും വിവേകം സൂക്ഷിക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ CPI അഭിനന്ദിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
നേരത്തെ ബിനോയ് വിശ്വം പറയുന്നു, ഇപ്പോൾ പ്രകാശ് ബാബു പറയുന്നു. മറ്റ് ഘടകകക്ഷികളൊക്കെ ഏകദേശം മിണ്ടാട്ടം മുട്ടിയ അവസ്ഥയിലും കൂടിയാണ്.
RJD
RJD ഒന്ന് RJD പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിനപ്പുറത്തേക്കൊന്നും നടക്കുന്നില്ലല്ലോ. ഇപ്പം സാറ് പറഞ്ഞ പോലെ തന്നെ ഇത് മുഖ്യമന്ത്രി അങ്ങ് തീരുമാനിക്കുന്നു, അത് നടപ്പിലാക്കുന്നു എന്ന അവസ്ഥയിലേക്ക് ഒരു ഇടതുപക്ഷ സർക്കാരിന് എങ്ങനെ പോകാൻ പറ്റുന്നത്?
ഇടതുപക്ഷ സർക്കാരിന് എങ്ങനെ പോകാൻ പറ്റുമെന്നുള്ള ചോദ്യമാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കേരളത്തിൽ ചോദിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നൗഫൽ ശ്രദ്ധിക്കും, അതായത് കഴിഞ്ഞ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ LDF യോഗത്തിൻ്റെ അജണ്ടയല്ല ഈ വിഷയം. LDF എന്ന് പറഞ്ഞ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആശയത്തെ ചോദ്യം ചെയ്യുന്ന ഒരു ഗുരുതരമായ വിമർശനം ഉണ്ടായി വന്നിട്ട് അത് ഡിസ്കസ് ചെയ്യണമെന്നൊരു അജണ്ടയിൽ അത് വെക്കാൻ പറ്റുന്നില്ല ഇവർക്കെന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയുടെ താല്പര്യത്തിനപ്പുറത്ത് LDFന് പോലും അജണ്ട ഇല്ലാന്ന് നമ്മൾ കാണേണ്ടി വരും.
RJD ഉന്നയിക്കേണ്ടി വന്നു.
ഉന്നയിക്കേണ്ടി വന്നു. ഉന്നയിച്ചിട്ടാണ് ആ വിഷയത്തിനകത്ത് ഒരു മറുപടി മുഖ്യമന്ത്രി പറയുന്നത്. നേരത്തെ സാർ പറഞ്ഞ പോലെ ആ മറുപടി എല്ലാ അർത്ഥത്തിലും ഘടകകക്ഷികളെ റെസ്പെക്ട് ചെയ്യാതുള്ള പറ്റിക്കലാണ്. കാരണം RSSകാരെ കണ്ടത് അന്വേഷിച്ചതിന് ശേഷം നടപടിയെടുക്കാം. എങ്ങനെയാണ് RSS നേതാക്കളെ പോയി ഈ ADGP കണ്ട കാര്യം അന്വേഷിക്കുക? എങ്ങനെ അന്വേഷിക്കാൻ പറ്റുക? അന്വേഷിക്കാൻ പറ്റുന്ന ഏക കാര്യം ADGP വിളിച്ചിട്ട് DGPക്ക് ചോദിക്കാം, നിങ്ങളെന്തിനാ പോയി കണ്ടത്? അത് ഞാൻ എൻ്റെ പേഴ്സണൽ കാര്യത്തിന് കണ്ടതാണ്, കഴിഞ്ഞു. അതിനപ്പുറത്തേക്കൊരു ഇൻവെസ്റ്റിഗേഷൻ സാധ്യമല്ല. അതിനകത്ത് റാം മാധവനെ വിളിച്ച് ചോദിക്കാൻ പറ്റുമോ നിങ്ങളെന്തിനാ കൂടിക്കാഴ്ച നടത്തുന്നത്? അങ്ങനെ ഒരു കേസ് എടുക്കാൻ ഇതിനകത്ത് വകുപ്പുണ്ടോ? അല്ലെങ്കിൽ ദത്താത്രേയ ഹൊസബല്ലെ വിളിച്ചിട്ട് നിങ്ങളെന്തിനാണ് കൂടിക്കാഴ്ച നടത്തുന്നത് ചോദിക്കാൻ പറ്റുമോ? വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഇൻപുട്സ് എടുക്കാൻ പറ്റുമോ? ഒന്നും പറ്റില്ല. ആകെ ചെയ്യാൻ പറ്റുന്നത് അജിത് കുമാറിനെ വിളിച്ചിട്ട് നിങ്ങൾ എന്തിനു പോയും ചോദിക്കുന്നു. ഞാൻ പോയത് എൻ്റെ പേഴ്സണൽ കാര്യത്തിലാണ്, കഴിഞ്ഞു, റിപ്പോർട്ട് ഇതാണ്, പേഴ്സണൽ കാര്യത്തിൽ കണ്ടതാണ്, മറ്റേതെങ്കിലും തരത്തിലുള്ള ദുരുദ്ദേശം ഇതിനില്ല, മുഖ്യമന്ത്രി നോക്കൂ പേഴ്സണൽ കാര്യത്തിലാണ് എന്നേ വെക്കാൻ പറ്റൂ. അപ്പോൾ അങ്ങനെ ഒരു അന്വേഷണം സാധ്യമല്ല എന്നതാണ് ഒന്നാമത്തെ കാര്യം. അതുകൊണ്ട് അന്വേഷണ റിപ്പോർട്ട് വന്നതിന് ശേഷം പരിഗണിക്കാം എന്ന് പറയാം. അന്വേഷണ റിപ്പോർട്ടല്ല, ആ കാര്യം കൂടി പരിഗണിക്കാം, അതും അന്വേഷിക്കാം, അന്വേഷിച്ച് കിട്ടിയാൽ നമുക്ക് നടപടിയെടുക്കാം എന്നാണ്. അതുവരെ അതില്ല. ടൈംസ് ഓഫ് റെഫറൻസിൽ ആദ്യത്തെ അന്വേഷണ സംഘത്തിന് ഇത് അന്വേഷിക്കേണ്ട ബാധ്യതയില്ല, അത് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുമില്ല. ആദ്യത്തെ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് കിട്ടിയ ശേഷം അന്വേഷണമില്ല. അതിനുശേഷം ഈ പ്രശ്നം VD Satheesan വഴി പുറത്തു വരികയും അത് കൺഫേം ചെയ്യപ്പെടുകയും ശേഷം നടപടിയില്ല, അന്വേഷണ തീരുമാനമില്ല. ഈ മുന്നണി യോഗത്തിൽ പുറത്താകെ അറിഞ്ഞ രണ്ട് പ്രധാനപ്പെട്ട കക്ഷികൾ വലിയ സമ്മർദ്ദമുണ്ടാക്കിയ ശേഷം അതുകൂടി അന്വേഷിക്കാമെന്ന് പറയുകയാണ്. ഏത് party? Communist Party of India Marxist എന്ന് പറയുന്ന RSSകാരോട് പോരാടി മരിച്ച മനുഷ്യരുടെ ചോരയാൽ തീർത്തു എന്ന് എപ്പോഴും എപ്പോഴും ഉദ്ഘോഷിക്കുന്ന ഒരു പാർട്ടിയുടെ PB അംഗത്തിന് എന്തിനാണ് നമ്മുടെ ലോ ആൻഡ് ഓർഡർ ADGP പോയിട്ട് RSSകാരെ കണ്ടത് എന്ന് അന്വേഷിക്കണം തോന്നുന്നത് CPI നിർബന്ധിക്കുമ്പോഴാണ്, RJD നിർബന്ധിക്കുമ്പോഴാണ്. അതുവരെ LDF യോഗത്തിൻ്റെ അജണ്ടയിൽ പോലും ആ വിഷയം കൊണ്ടുവരാൻ ആർക്ക് തോന്നുന്നില്ല, PINARAYI VIJAYAN തോന്നുന്നില്ല. പിണറായി വിജയനെ ഭയന്നിട്ടോ അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ താല്പര്യത്തെ ഹനിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടോ MV Govindan തോന്നുന്നില്ല. അത് ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ്. നേരത്തെ പറഞ്ഞ ഏറ്റവും പ്രധാന കാര്യം രാഷ്ട്രീയ ലൈൻ എന്താണ് എന്നതാണ്. അതായത് പ്രധാനമന്ത്രി വിളിച്ച ഒരു വിരുന്നിൽ പോയി പങ്കെടുത്ത കൊല്ലത്തെ MP ചെയ്തത് അരാഷ്ട്രീയമാണ്, മതനിരപേക്ഷ രാഷ്ട്രീയത്തോടുള്ള വെല്ലുവിളിയാണ്, BJP ക്യാമ്പിലേക്കുള്ള പോക്കാണ് എന്ന രാഷ്ട്രീയ വിമർശനം ഉന്നയിച്ച പാർട്ടിയാണ് CPIM. ആ CPIM കീഴിൽ ഈ രാജ്യത്തെ മനുഷ്യർക്ക് സ്വത്തിനും ജീവനും സംരക്ഷണം കൊടുക്കേണ്ട, മതത്തിനും മതതാൽപര്യങ്ങൾക്കും വർഗീയതയ്ക്കും അതീതമായി മനുഷ്യരെ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട ചുമതലയിരിക്കുന്ന ഉദ്യോഗസ്ഥൻ RSSുമായി രഹസ്യ ബാന്ധവമുള്ള ആളാണ് എന്ന ക്വസ്റ്റ്യൻ വരുമ്പോൾ ഇന്ന് പറയാണ് TP Ramakrishnan. TP Ramakrishnan എന്തുമാത്രം രാഷ്ട്രീയ ശൂന്യമായ വർത്തമാനമാണ്. അതിനകത്തൊരു രാഷ്ട്രീയ തീരുമാനം സാധ്യമല്ല, റിപ്പോർട്ട് വരട്ടെ എന്നാണ്. റിപ്പോർട്ട് വരില്ല, അപ്പോൾ അത് പറ്റിക്കലാണ്. മറ്റൊന്ന്, ഈ തിരുവനന്തപുരത്തെ ഈ ആഡംബരക്കാർക്ക് മാത്രം, ആഡംബര മനുഷ്യർക്ക് മാത്രം ജീവിക്കാനും സ്ഥലം വാങ്ങാനും കഴിയുന്ന സ്ഥലത്ത് ഇത്ര കോടാനുകോടികളുടെ സ്വത്ത് എങ്ങനെയാണ് സമ്പാദിച്ചത് എന്നതിനെക്കുറിച്ചൊരു വിജിലൻസ് അന്വേഷണം വേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുകയാണ് ഈ ഭരണകൂടം എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇതുവരെ നോ ആക്ഷൻ. നമ്മൾ ആലോചിക്കേണ്ട കാര്യം, ഒരു വിജിലൻസ് അന്വേഷണത്തിന് ആരെങ്കിലും ഒരു കുറിപ്പ് പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ എഴുതി കൊടുത്താൽ പ്രതിപക്ഷ നേതാക്കളുടെ പ്രിവിലേജോ അല്ലെങ്കിൽ അവരുടെ ഇരിക്കുന്ന കസേരയുടെ വലിപ്പമോ നോക്കാതെ മുഴുവൻ പേർക്കുമെതിരെ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുള്ള കേസെടുത്തിട്ടുള്ള സർക്കാരാണിത്. നോക്കൂ, ഞങ്ങളുടെ ധീരോദാത്തമായ വിവേചനമില്ലാത്ത ആരെയും ഭയക്കാത്ത നടപടികൾ. ഇവിടെ K സുധാകരനെതിരെ വിജിലൻസ് അന്വേഷണമുണ്ട്, VD സതീശനെതിരെ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ച സർക്കാരായത്, വിജിലൻസ് അന്വേഷണത്തിൻ്റെ മികവ് ഉദ്ഘോഷിക്കുന്ന സർക്കാർ. ആ സർക്കാരിന് സ്വന്തം എന്താ പറയുന്നത്, ADGP ഇങ്ങനെ അന്യായമായി പണം വാരിക്കൂട്ടുന്ന ആളാണ്, അയാൾ പ്രധാനപ്പെട്ട കേസുകൾക്കകത്തു നിന്ന് നിർണായക വകുപ്പുകൾ ഒഴിവാക്കി കൊടുക്കാൻ 1.5 കോടി പ്രതിഫലം പറ്റിയ ആളാണെന്ന് ഭരണപക്ഷ MLA, ഈ സർക്കാരിന് വേണ്ടി കൈപൊക്കുന്ന MLA ഉത്തരവാദിത്തോട് പറഞ്ഞിട്ട് അതിന്മേലൊരു വിജിലൻസ് എൻക്വയറിക്ക് തയ്യാറല്ലെങ്കിൽ നമ്മൾ സാമാന്യ ബുദ്ധിയാൽ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഒരു രാഷ്ട്രീയ തീരുമാനം എടുക്കാൻ കഴിയാത്തോളം CPM പോലൊരു പാർട്ടി ചുരുങ്ങിപ്പോകുന്നെങ്കിൽ അതിൽ പിണറായി വിജയനാണ് ആ രാഷ്ട്രീയ ലൈനിന് കുറുകെ നിൽക്കുന്നത്. പിണറായി വിജയന് സവിശേഷമായി എന്തോ താല്പര്യമുണ്ടെന്നാണ് നമ്മൾ ന്യായമായി മനസ്സിലാക്കേണ്ടത്. ആ താല്പര്യം എന്താണ് എന്നതിനെക്കുറിച്ചാണ് ഈ വെളിപ്പെട്ട് വരേണ്ടത്. അതിനെക്കുറിച്ച് ആ പാർട്ടി അന്വേഷിക്കണം. കോടിയേരി ബാലകൃഷ്ണൻ്റെ കാലം മുതൽ ഈ പോലീസിനകത്ത് RSS ഉണ്ടെന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആനി രാജ പറയുന്നു RSS ഉണ്ടെന്ന്, CPI പറയുന്നു, RJD പറയുന്നു. എന്നിട്ട് ഇടപെടാൻ കഴിയാത്ത വിധം നമ്മൾ പരിമിതപ്പെട്ട് നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ഏതെങ്കിലും ഒരു സഖാവിനെ നിങ്ങൾ കാണുന്നുണ്ടോ പിണറായി വിജയൻ്റെ ഈ നിലപാടിനെ പിന്തുണയ്ക്കുന്നത്? കഴിഞ്ഞ ദിവസം RSSനെതിരെ നീണ്ട 1.25 മണിക്കൂർ പ്രസംഗം കോവളത്ത് നടത്തിയല്ലോ. ഏതെങ്കിലും ഒരു സഖാവ് ഇതാ മാസം മറുപടി എന്ന് പറഞ്ഞ് അതെടുത്തോണ്ട് വന്നോ? ആരും എടുത്തിട്ടില്ല. കാരണം ആളുകൾക്കറിയാം PINARAYI VIJAYAN പറയേണ്ട മറുപടി പറഞ്ഞിട്ടില്ല. ദുരൂഹമായി എന്തോ ഒരു സംരക്ഷണ കവചം അതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്ന്.
CPIയും ആ നിലയ്ക്ക് ഈ പ്രവർത്തകർക്ക് ഭയങ്കര ബുദ്ധിയുള്ളൊരു പാർട്ടിയാട്ടോ, അല്ലാതെ ഇല്ല, നമ്മൾ മറ്റു പാർട്ടികളെ പോലെ ഒന്നുമല്ല.
യെസ്
അവർ കൃത്യമായത് അറിഞ്ഞ് അവർക്ക് മനസ്സിലായി മിണ്ടാട്ടം.
യെസ് സംതിങ് സംതിങ് എന്തോണെന്ന് മനസ്സിലാവുകയും ആ മൗനത്തെക്കുറിച്ച് അവർ നിരന്തരം വേദന പങ്കുവയ്ക്കുകയും ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്.
അതെ.
അപ്പോൾ അതിനകത്ത് ആഭ്യന്തര വിമർശനം ശക്തമാണ്. അതുകൊണ്ടാണ് അൻവറിനെതിരെ പറയാത്തത്. അല്ലേ അൻവർ ഈ ചെയ്യുന്നത് അതിരുവിട്ട പ്രവർത്തനമാണെന്ന് പറഞ്ഞേനെ. അത് പറയാൻ CPIM സംസ്ഥാന സെക്രട്ടറിക്ക് കഴിയാത്തത്, LDFൻ്റെ കൺവീനർക്ക് കഴിയാത്തത്, ഗ്രൗണ്ടിലെ കോമ്രേഡ്സ് മുഴുവൻ അൻവർ പറയുന്ന വികാരത്തിനൊപ്പമാണ്, അൻവർ ഉന്നയിക്കുന്ന സംശയങ്ങൾക്കൊപ്പമാണ് എന്നറിയാവുന്നതുകൊണ്ടാണ് ആ വെട്ടിലാണവർ. പക്ഷേ ഇത് ഗുരുതരമാണ് ഈ പ്രശ്നം. PINARAYI VIJAYAN സർക്കാരിനെ വിട്ടേക്കാം, CPM എന്ന് പറഞ്ഞ പാർട്ടിയെ സംബന്ധിച്ച് അവർക്ക് ഇത് നിർണായകമായ ഒരു ഘട്ടമാണ്. നോക്കൂ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വലിയ പരാജയത്തിന് ശേഷം വലിയ അസസ്മെൻ്റ് ഒക്കെ നടത്തി എന്താണ് സംഭവിച്ചതെന്ന് വിശദീകരിച്ചതിന് ശേഷം എല്ലാം ഞങ്ങൾ പരിശോധിക്കും, പോലീസിലെ RSS അടക്കം ഞങ്ങൾ പരിശോധിക്കും, വെറുപ്പ് പരക്കുന്നതിനെക്കുറിച്ച് പരിശോധിക്കുമെന്ന് പറഞ്ഞിട്ട് 3 മാസം പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. ആ പാർട്ടി എന്താണ് ചെയ്യുന്നത് നിങ്ങൾ ഉറ്റുനോക്കണം.
കെട്ടിട നികുതി കുറച്ചു.
അതായത് ആ പാർട്ടി അടിസ്ഥാനപരമായി കേരളത്തിൻ്റെ മതനിരപേക്ഷ ഘടന തകരുക എന്ന് വെച്ചാൽ അതിൻ്റെ രാഷ്ട്രീയമായ കക്ഷി രാഷ്ട്രീയ നഷ്ടത്തിൻ്റെ ഒന്നാമത്തെ നഷ്ടം ആർക്കാ? CPM-നാണ്. അതിനൊരു ബദലൊരുക്കാൻ പോലും കഴിയാത്ത വിധം ആ പാർട്ടി ഇങ്ങനെ ഇറുകുന്നത് എന്തിനാണ് എന്ന് ആ പാർട്ടിക്ക് വിശദീകരിക്കാൻ കഴിയട്ടെ. ഇത് ഒന്നുറപ്പാണ്, അജിത് കുമാറിനെ സംരക്ഷിച്ചുകൊണ്ട് പിന്നെയും RSS വിരുദ്ധ വർത്താനം പറഞ്ഞ് നെഞ്ചുവിരിക്കാം എന്ന് ഇവർ കരുതരുത്.